ഹായ് ഫ്രണ്ട്സ്, വിൻ്റർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതിൻ്റെ കൂടെ തന്നെ സ്റ്റാർട്ട് ചെയ്തൊരു ശീലമാണ് എൻ്റെ മടി. നമുക്ക് എവിടെയും പോവാതെ വീട്ടിൽ തന്നെ ഇരിക്കാൻ തോന്നും. ഈ വിൻ്റർ സമയത്ത് ഒരുവിധം എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം. പക്ഷെ ഇന്ന് നമ്മൾ ആ മടിയൊക്കെ മാറ്റി വെച്ച് വീടൊക്കെ ലോക്ക് ചെയ്ത് ആമിക്കുട്ടീനെ കൊണ്ടൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. ക്രിസ്മസ് ലീവൊക്കെ കഴിഞ്ഞ് ഒരുവിധം എല്ലാവിടെയും തന്നെ ഷോപ്സൊക്കെ ഇവിടെ ആക്റ്റീവായി തുടങ്ങി. ഇന്നൊരു ക്ലൗഡി ആയിട്ടുള്ള ക്ലൈമറ്റ് ആയിരുന്നേ. റോഡിലൊക്കെ അത്യാവശ്യത്തിന് റഷായി തുടങ്ങി. നമ്മുടെ വീട്ടിൽ നിന്ന് 4 മിനിറ്റ് വാക്കബിൾ ഡിസ്റ്റൻസിൽ ഒരു പാർക്കുണ്ട്. അപ്പോൾ ആമിക്കുട്ടീനെയും കൊണ്ട് ഈ പാർക്കിലോട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. ഈ പാർക്കിനോട് ചേർന്ന് തന്നെ ഒരു വെൽനസ് സെൻറ്റർ ഉണ്ട്. അതിനകത്ത് തന്നെ ഒരു സ്വിമ്മിംഗ് പൂളും പിന്നൊരു ജിമ്മും. ഈ രണ്ടുമാണ് അതിനകത്ത് വർക്ക് ചെയ്യുന്നത്. പാർക്കിലെത്തിയത് മാമിക്കുട്ടി ഭയങ്കര ഹാപ്പിയായി. അവളെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പം അതിനകത്തുനിന്ന് ചാടി ഇറങ്ങുമെന്ന് തോന്നും. അപ്പം ഞാൻ ഓർത്തു, ഞാനിപ്പോൾ വീട്ടിൽ ചടഞ്ഞുകൂടി ഇരുന്നിരുന്നെങ്കിൽ ഇവളെത്ര ഹാപ്പിയായിട്ട് കാണാൻ പറ്റില്ലായിരുന്നു എന്ന്. അങ്ങനെ ഞാൻ അവളെ പാർക്കിനകത്തോട്ട് ഇറക്കി. ഇറങ്ങിയതും ആളാകെ കൂടെ കൺഫ്യൂസ്ഡാണ് എങ്ങോട്ടേക്ക് പോകുമെന്ന്. ഇതത്ര വലിയ പാർക്കൊന്നുമല്ല, പക്ഷേ അത്യാവശ്യം വേണ്ട കുറച്ച് റൈഡ്സൊക്കെ ഇതിനകത്തുണ്ട്. ഒരു സെക്ഷൻ ബേബീസിൻ്റെയും പിന്നെ ഒരു സെക്ഷൻ വരുന്നത് ഒരു ഇച്ചിരി വലിയ കുട്ടികളുടെയാണ്. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു സ്കൂളും ഉണ്ട്. അപ്പോൾ ആ സ്കൂളിൽ നിന്നും പിള്ളേരൊക്കെ അത്യാവശ്യത്തിന് വരും ഈ പാർക്കിലോട്ട്. അപ്പോൾ ആമിക്കുട്ടി ആദ്യം തന്നെ പോകുന്ന ഒരു ജമ്പ് ചെയ്യുന്നൊരു റൈഡുണ്ട്, ഒരു കുഞ്ഞൊരു സർക്കിള്. അപ്പോൾ അവൾക്ക് ഇതിനകത്ത് അവൾ മുന്നേയും കളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഓർമ്മയിലാണെന്ന് തോന്നുന്നു ആൾ അതിനകത്ത് അത് ലക്ഷ്യമാക്കിയിട്ടാണ് പോകുന്നത്. അപ്പോൾ മെല്ലെ ആൾ അതിനകത്തോട്ട് ഇറങ്ങി എന്നിട്ട് ജമ്പ് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവൾക്കത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. ഇതിന് മുന്നേയും വന്നപ്പോഴും അവൾ ഫസ്റ്റായിട്ട് ഇതിനകത്തോട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അന്ന് ആൾക്ക് ഇച്ചിരി പേടിയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ പേടിയൊക്കെ മാറി ആൾ ചാട്ടം തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് തണുപ്പുണ്ടെങ്കിലും തന്നെ അത്ര ബുദ്ധിമുട്ടില്ലാത്തൊരു ക്ലൈമറ്റാണ്. അപ്പോൾ ആൾക്ക് ഞാൻ നെക്സ്റ്റ് ഈ സ്വിങ്ങിലാണ് കയറിയത്. ഈ സ്വിങ്ങിൽ കയറാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഇതിൽ നിന്നാണെങ്കിൽ ആൾ ഇറങ്ങി വരത്തേയില്ല. അപ്പോൾ നന്നായിട്ട് ഇതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇത്രയൊക്കെ റൈഡ്സാണ് ഇവിടെ ഉള്ളത്. ഇത് കുഞ്ഞു പിള്ളേരുടെ സെക്ഷനാണ്. അപ്പോൾ അവിടെ ഇങ്ങനൊരു 4-5 റൈഡ്സൊക്കെ ഇതുപോലെ ഉണ്ട്. കുഞ്ഞു കുട്ടികളുടെ സെക്ഷൻ ഒരു എൻഡിലും ഇച്ചിരി വലിയ പിള്ളേരുടെ മറ്റേ എൻഡിലുമാണ് വരുന്നത്. അപ്പോൾ ആളിങ്ങനെ എൻജോയ് ചെയ്ത് ഊഞ്ഞാലൊക്കെ ആടുന്നതാണ്. ആളെത്ര നേരം വേണമെങ്കിലും അതിന് ഊഞ്ഞാലിലിരുന്നോളും. അതിന്ന് എടുക്കുമ്പോൾ മാത്രമാണ് ആൾക്കൊരു പ്രശ്നമുള്ളത്. കുറേ ദിവസമായിട്ട് നമ്മൾ ഈ സൂര്യനെ കാണാറേ ഇല്ല. ഇന്ന് എങ്ങനെയോ ഒന്ന് കാണാൻ പറ്റി. നെക്സ്റ്റ് ആളിനി സ്ലൈഡിലോട്ടാണ് കയറുന്നത്. ഊഞ്ഞാലിൽ നിന്ന് ഞാൻ ഒരുവിധം എങ്ങനെയൊക്കെയോ പിടിച്ചിറക്കി കൊണ്ടുവന്നു. അപ്പോൾ ഇനി നെക്സ്റ്റ് സ്ലൈഡ് ലക്ഷ്യമാക്കിയിട്ടാണ് പോകുന്നത്. ഇതിന് മുന്നേ ഇവളെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോഴത്തേനും ആൾക്ക് ഇതിലൊക്കെ കയറാൻ ഇച്ചിരി പേടിയായിരുന്നു. പക്ഷെ ഇപ്പം ഇച്ചിരി പേടിയൊക്കെ മാറി ഒറ്റയ്ക്ക് തന്നെ കയറാനൊക്കെ ആൾ ട്രൈ ചെയ്യുന്നുണ്ട്.
നമ്മൾ ജസ്റ്റ് ഒന്ന് അസിസ്റ്റ് ചെയ്താൽ മതി, അവരെന്നെ തനിയെ ഒക്കെ ചെയ്ത് പഠിക്കട്ടെ, അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. വീഴാൻ പോകുന്ന സമയത്ത് പിടിക്കാമെന്ന്. അപ്പോൾ ആളിങ്ങനെ മെല്ലെ മെല്ലെ സ്റ്റെപ്പ് വൈസ് എല്ലാം കയറി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി ആൾക്ക് ഇതിൽ പോകാനൊന്നും അറിയത്തില്ല, പേടിയായിരിക്കുമെന്ന്. പക്ഷെ ആൾ നല്ല സിമ്പിളായിട്ടിരുന്ന് അതിൽ സ്ലൈഡ് ചെയ്ത് വന്നു. പിന്നെ വിന്റർ സ്റ്റാർട്ട് ചെയ്ത പിന്നെ എല്ലായിടെയും കുറച്ച് ഭയങ്കര വെറ്റായിട്ടാണ് എല്ലാ റൈഡ്സൊക്കെ ഇരിക്കുന്നത്. പിന്നെയും തിരിച്ചാൾ ജമ്പ് ചെയ്യണലോട്ട് പോയി. അതിന് ഓപ്പോസിറ്റായിട്ട് രണ്ട് ജമ്പ് ചെയ്യുന്ന ഇങ്ങനത്തെ സർക്കിളുണ്ട്. അപ്പോൾ ആമിക്കുട്ടിക്ക് ഒരെണ്ണത്തിൽ കയറുമ്പോൾ പിന്നെ തിരിച്ച് മറ്റേലോട്ട് പോകാൻ തോന്നും. അങ്ങനെ അങ്ങനെ ആൾ മാറി മാറി കളിക്കുകയായിരുന്നു. അങ്ങനെ എന്തായാലും ഇന്നത്തെ ദിവസം നല്ല അടിപൊളിയായി. അവൾ ഒരുപാട് എൻജോയ് ചെയ്തു.